നമസ്കാരം. നമ്മളിപ്പോൾ ഒരു മുളക് ചെടിയിലെ മുളക് പൊട്ടിച്ചതാണ് ഈ കാണുന്നത്. ഇനി അടുത്ത മുളക് ചെടിയിലെ മുളക് പൊട്ടിക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ കുറച്ച് വെയിലുള്ള കാരണം നമ്മൾ ചട്ടി ഇങ്ങോട്ട് കയറ്റി സിറ്റ് ഔട്ടിലേക്ക് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ പൊട്ടിക്കണത്. ചില സാഹചര്യം കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സൗകര്യമില്ലാത്ത കാരണം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആവും കുറച്ച് ദിവസം വരെ. പിന്നെ പുറത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചു തരുള്ളൂ. അപ്പോൾ ഞാൻ മുളക് കൃഷിയിൽ കുറച്ച് അറിവുകൾ പറഞ്ഞു തരാമെന്നുള്ള നിലയ്ക്കാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഇത് നമ്മുടെ മുളക് ചെടി തൈ ഉണ്ടായി ഫസ്റ്റ് സ്റ്റേജ് നമ്മുടെ വിളവെടുപ്പാണത്. അതായത് നമ്മൾ വിളവെടുക്കുമ്പോൾ മൊത്തം വിളവെടുത്തിട്ട് വേണം ഒരു മുളക് ചെടി നിർത്താൻ. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് പോയി പൊട്ടിക്കുകയാണെങ്കിൽ ആ മുളക് ചെടി ഒരിക്കലും നല്ല രീതിയിൽ ഉണ്ടാവില്ല. അത് കുരുടിപ്പും പിന്നെ അത് ശരിയാവില്ല. അത് കാരണം നമ്മളാവശ്യത്തിന് പൊട്ടിച്ചെടുക്കല്ല വേണ്ടത്. ആ സ്റ്റേജിലുള്ള മൊത്തം വിളവെടുപ്പ്. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒരു രണ്ട് ചെടി ഒരു രണ്ട് ഒരു മാസം പ്രായമായത് രണ്ട് ചെടി നട്ടത്, രണ്ട് ചെടി നമ്മൾ വിത്തുകൾ പാകിയത്, അങ്ങനെയായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക വീട്ടിൽ. അപ്പം നമുക്ക് ഓരോ സ്റ്റേജിൽ നമുക്ക് മുളക് ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമല്ല, നമുക്ക് അടുത്ത വീട്ടിലേക്ക് കൊടുക്കാനുള്ള മുളകൊക്കെ നമുക്കിതിൽ കിട്ടി. നമ്മൾ രണ്ട് മൂന്ന് വീടുകളിലേക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷി രീതികൾ. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ മണ്ണ്, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ മണ്ണാണ് മെയിൻ ഒരു കൃഷിയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. നമ്മുടെ വയറെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ചെടിക്ക് ചെടി വള വളരണ ആ മണ്ണും. ആ മണ്ണിൻ്റെ പി എച്ച് ലെവല്, മണ്ണിൽ ഓവറായിട്ടുള്ള രാസവള പ്രയോഗങ്ങളില്ലാതിരിക്കുക, പിന്നെ നല്ല ജൈവസമ്പുഷ്ടമായ മണ്ണാക്കുക, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഓവറായിട്ടുള്ള രാസവളമൊന്നും ഒരു ചെടിക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജനങ്ങളിൽ കുറേ തെറ്റിദ്ധാരണകളൊക്കെ വളർത്തിയെടുത്തിട്ടുണ്ട്. അതാണ് ഈ പ്രശ്നങ്ങൾ. കാരണം ഏതൊരു ചെടിയും അയണിക് ഫോമിലാണ് വളം സ്വീകരിക്കുള്ളൂ. അത് ജൈവവളമായാലും രാസവളമായാലും. അപ്പോൾ അയണിക് ഫോമിലുള്ള വളങ്ങൾ നമ്മൾ ഡയറക്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അതായത് ചെടിക്ക് ആവശ്യമുള്ള ഫുഡ്, നമ്മൾ നമ്മുടെ വീട്ടിൽ രണ്ട് കുട്ടികളെ വളർത്തി, ഒരു കുട്ടിക്ക് വെറും ചോറ്, ഒരു കുട്ടിക്ക് കറക്റ്റ് ന്യൂട്രിയൻസ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ആ രണ്ട് കുട്ടികളെ ശാരീര വളർച്ചയിലും ശരീര ആരോഗ്യത്തിലും മാറ്റങ്ങൾ വരും. അതേപോലെ തന്നെയാണ് ചെടികൾക്കും. ഇത് നമ്മൾ പലപ്പോഴും പല ആൾക്കാരും മനസ്സിലാക്കാറില്ല. പിന്നെ വെച്ചാൽ പല വീഡിയോകളിലും നമ്മൾ കാണുന്ന രണ്ട് സ്പൂണ് അത് മതി, രണ്ട് സ്പൂണ് ഇത് മതി, രണ്ട് സ്പൂണ് ഇങ്ങനെ മതി, ഇഷ്ടം പോലെ വിളവുണ്ടാവും. ഇതിൻ്റെയൊക്കെ ഉൾ ഉൾക്കളികൾ എന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇതൊന്നും ആരും പറയില്ല, പുറത്ത് വിടില്ല. അപ്പം ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാ കാര്യങ്ങളും വളങ്ങൾ ചെയ്യുന്ന രീതികൾ മൊത്തം ഞാൻ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അതായത് എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ കൃഷി പഠിപ്പിച്ചു തരും. ആ നിങ്ങൾക്ക് എ ടു സെഡ് കാര്യങ്ങൾ, മുളകിലെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും.
അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് തരുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിച്ചാൽ കഴിയണ പോലെയൊക്കെ ഞാൻ വീഡിയോ ഞാനിടുന്നുണ്ട്. ഇനിയിപ്പോൾ കൃഷി കുറച്ച് ഈ ഒരു പത്തിരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ നമ്മൾ കൃഷി കുറച്ച് കൂടുതലായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ ബജ്ജി മുളക് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇതൊക്കെ ആയി വരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് വിളിച്ചിട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, വളർച്ചാ ഘട്ടത്തിൽ ഏത് വളങ്ങളാണ് ഏറ്റവും നല്ലതെന്നുള്ളത്. വള വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് എന്നുള്ള വളങ്ങളാണ്, അത് പോളിയാർ ഗ്രേഡിലുള്ള വളങ്ങൾ കിട്ടുമെങ്കിൽ അത് മേടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ മണ്ണിൽ ഇതുപോലെ ജൈവ ജൈവ സമ്പുഷ്ടാക്കിയിട്ടുള്ള വളങ്ങളിടുക. പിന്നെ ഫ്ലവറിങ് സ്റ്റേജിൽ പതിമൂന്ന് പന്ത്രണ്ട് അറുപത്തൊന്ന് മോണോ അമോണിയം ഫോസ്ഫേറ്റ് അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുക. ഫ്ലവർ പിടിക്കാൻ വേണ്ടി പതിമൂന്ന് നാൽപ്പത്തഞ്ച് എന്നുള്ള വളങ്ങൾ കൊടുക്കുക. പിന്നെ പൂജ്യം പൂജ്യം അമ്പത് ഫ്ലവർ പിടിച്ച കായ്കൾ നല്ല വലുപ്പം വരാൻ വേണ്ടി പൂജ്യം പൂജ്യം അമ്പത്, ഇതിൻ്റെ ഇടയിൽ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വിളവ്. പിന്നെ നമ്മൾ അലട്ടുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കീടങ്ങളാണ്. കീടങ്ങൾക്കാണ് നമ്മൾ വേപ്പെണ്ണ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു നാല് ദിവസം നാല് ദിവസം ഗ്യാപ്പിൽ പുളിച്ച കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെ സ്പ്രേ ചെയ്യുക. പുളിച്ച കഞ്ഞിവെള്ളം ഒരിക്കലും മണ്ണിലധികം കൊടുക്കരുത്, അത് മണ്ണിൽ കൊടുക്കരുത്. പുളിച്ച വളങ്ങൾ ഒരിക്കലും മണ്ണിൽ കൊടുക്കരുത്. നമ്മൾ ചെയ്ത മണ്ണിന് ഭയങ്കര ദോഷമാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് നമ്മളെ അനുഭവത്തിൽ നിന്ന് പറയണതാണ്. നമ്മൾ ഇന്നും ഇന്നലെയും കൃഷി ചെയ്യൽ തുടങ്ങിയല്ല, മുളക് കൃഷി പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ എല്ലാ വീഡിയോസും ഇനി നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ചെയ്ത് ഇടണം. മൂന്ന് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ വീഡിയോസ് അങ്ങനെ ഇടാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഇനി കൊടുത്ത് കുറച്ച് കൂടുതൽ പ്ലാന്റ് സെറ്റ് ചെയ്യണം. അപ്പോഴൊക്കെ അല്ലേ. അപ്പോൾ അത് രണ്ട് മുളകിന്ന് ഞാൻ പൊട്ടിച്ച മുളകുകളാണ്, രണ്ട് ചെടിയിൽ നിന്ന് പൊട്ടിച്ച മുളകാണ്. ഒരു വലിയൊരു പ്ലേറ്റ് നിറച്ച് മുളക് നമുക്ക് കിട്ടി. ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്ത് നമുക്ക് മുളക് കിട്ടി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കൃഷി എന്ന് പറയണത്. നമുക്ക് കൂടുതൽ വിളവുണ്ടായി കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം എന്താ പറയുക, അതും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കൃഷി ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക എപ്പോഴും. ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമായെങ്കിൽ കൂടിയിട്ട് ഞാൻ വീഡിയോസ് അങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോസ് ഇടാനുള്ള ടൈമൊക്കെ കിട്ടി. ഇപ്പോൾ വീഡിയോസ് ഇടും. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ കൂടെ കൂടെ കൃഷി പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. കണ്ടില്ലേ, രണ്ട് മുളക് ചെടിയിൽ നിന്നുള്ള വിളവെടുപ്പാണിത്. ഇഷ്ടം പോലെ മുളക് കിട്ടി. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക.